നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പിണറായി നളിനി സതീന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നളിനി സതീന്ദ്രൻ അനുസ്മരണം പിണറായി നളിനി സതീന്ദ്രൻ മെമ്മോറിയൽ സ്റ്റേജിൽ സംഘടിപ്പിച്ചു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
കലാസ്വാതന്ത്ര്യം നിഷേധിക്കുക, ആവിഷ്കാര മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കുക, ഇതിനെതിരായി നമ്മുടെ രാജ്യത്താകെ വലിയ നിലക്കുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി ഒരു സിനിമ പ്രദർശിപ്പിച്ച ഇറങ്ങിയിട്ടുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നമ്മുടെ തിയേറ്ററുകളിലെ വെള്ളിത്തിരയിൽ മിന്നിമറഞ്ഞപ്പോൾ ആ സിനിമയ്ക്കെതിരായി വലിയ നിലക്കുള്ള പ്രതിഷേധങ്ങൾ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ കലാപ്രകടനത്തെയാണ്, ആ കലയെയാണ് സമൂഹത്തിലെ ചില ആളുകൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ കലയെ ചോദ്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മുടെ നാട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
കക്കോത്ത് രാജൻ അധ്യക്ഷത വഹിച്ചു. Film producer and director Sajeev Kilikulam മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിനിമാ ക്യാമറാമാൻ മനോജ് നരവൂരിനെ സതീന്ദ്രൻ പിണറായി ആദരിച്ചു. എ നിഖിൽകുമാർ, പി നന്ദനൻ, എ ദീപ്തി, സജീന്ദ്രൻ പിണറായി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യ, കരോക്കെ ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, നാടോടി നൃത്തം എന്നിവയും അരങ്ങേറി.
ചാമുണ്ടിക്കുന്നിന്റെ താഴ്വാരം ചാത്തൻപുരയിലെ മൺകുടിൽ ഇന്ന് കാളി പെണ്ണിന്റെ കാതുകുത്ത്, ഇന്ന് കാളി പെണ്ണിന്റെ കാതുകുത്ത്. കൂട്ടിൻകരയിലും പാടവരമ്പത്തും കാവിന്റെ ഓരത്തും ആയിരം നാവുകളേറ്റു ചൊല്ലി കാളി പെണ്ണിന്റെ രൂപഭംഗി.
Samagra news, Panoor.